അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും നല്ല സന്തോഷകരമായൊരു വിധി വന്നു. 2002-ൽ ഗുജറാത്തിൽ മുസ്ലിം സമൂഹത്തിന് നേരെ നടന്ന വംശഹത്യ, എത്രയധികം ആളുകളെ നിഷ്ഠൂരം വധിക്കപ്പെട്ട ആ വംശഹത്യയുടെ പ്രതീകമായിരുന്നു ബിൽക്കീസ് ബാനു. ആ പ്രിയപ്പെട്ട സഹോദരി 11 പേരിലധികം ആളുകൾ കൂട്ടമായി ബലാത്സംഗം ചെയ്ത് ബോധം കെട്ട് വീണ് ബിൽക്കീസ് ബാനുവിൻ്റെ കുടുംബത്തിൽ 14ഓളം ആളുകളെയാണ് ഈ അക്രമകാരികൾ നിഷ്ഠൂരം വധിക്കപ്പെട്ടത്, നിഷ്ഠൂരം കൊന്നുകളഞ്ഞത്. എന്നിട്ട് 2002-ൽ ആ വംശഹത്യ നടന്നു. ബിൽക്കീസ് ബാനു ആ ബോധം കെട്ട് വീണെത്തുന്നു എണീറ്റ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുമ്പോൾ പരാതി സ്വീകരിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കേണ്ട പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നും ബിൽക്കീസ് ബാനു കൊടുത്ത പരാതി പോലും സ്വീകരിക്കാത്തൊരവസ്ഥ വന്ന് വീണ്ടും കോടതി ഇടപെട്ട് അങ്ങനെ കേസ് ഫയൽ ചെയ്യുകയും പ്രിയപ്പെട്ടവരെ, 2008 ജനുവരി 2-ന് 11 പ്രതികളും ജീവപര്യന്തം ശിക്ഷിക്കപ്പെടണമെന്ന് കോടതി വിധി വരികയും ചെയ്തു. അങ്ങനെ ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇടക്ക് ബിൽക്കീസ് ബാനു എന്ന സഹോദരി ഗുജറാത്ത് എന്ന സംസ്ഥാനത്ത് ഇത്രയും വലിയൊരു വംശഹത്യക്ക് ആക്രമണത്തിനിരയായ സ്ത്രീ പിന്നെ ആ നാട്ടിൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. നിർദാക്ഷിണ്യം വധഭീഷണി ഉയർത്തുന്നു, ആക്രമിക്കാൻ ശ്രമിക്കുന്നു. 14ഓളം ആളുകൾ ആ കുടുംബത്തിൽ നിന്ന് ആ വംശഹത്യയിൽ മാത്രം മരണപ്പെട്ടു. ബിൽക്കീസ് ബാനു അന്ന് ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ 5 മാസം ഗർഭിണിയായ സഹോദരിയായിരുന്നു. ഒന്നും നോക്കിയില്ല അക്രമകാരികൾ. നിഷ്ഠൂരമായി ബലാത്സംഗം ചെയ്ത് മരിച്ചു എന്നുറപ്പ് വരുത്തിയിട്ടാണ് ആക്രമകാരികൾ ബിൽക്കീസ് ബാനുവിൻ്റെ അടുത്തുനിന്നും പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ആ 2008-ൽ വിധി വന്നപ്പോൾ ആ കുടുംബം നല്ലപോലെ സന്തോഷിച്ചിട്ടുണ്ടാകും. ആ കുടുംബം മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യം നീതി നടപ്പിലായതിൻ്റെ സന്തോഷത്തിൽ അന്ന് എല്ലാ ആളുകളും ആഹ്ലാദഭരിതരായിരുന്നു. അങ്ങനെ ജയിൽവാസം തുടർന്നുകൊണ്ടിരിക്കുന്ന ആ പ്രതികൾക്ക് 2022 ഓഗസ്റ്റ് 15-ഓട് അനുബന്ധിച്ച് നല്ല നടപ്പെന്ന പേരിൽ ഗുജറാത്ത് കോടതി, ഗുജറാത്ത് സർക്കാർ പ്രിയപ്പെട്ടവരെ ആ പ്രതികൾക്ക് മുഴുവനായിട്ടും മോചനം നൽകുകയാണ് ഉണ്ടായത്. എന്തിൻ്റെ പേരിലാണ്? ജീവൻ പര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരു കൊടും കുറ്റവാളികളെ ഒരു സർക്കാർ പൂർണ്ണമായിട്ടും മോചിതരാക്കുന്ന അവസ്ഥ ഇന്ത്യ കാണുകയുണ്ടായി.
പ്രിയപ്പെട്ടവരെ, എന്തായാലും ഇന്നലെ വന്ന വിധിയോടുകൂടെ, കഴിഞ്ഞ ദിവസം വന്ന വിധിയോടുകൂടെ ഇന്ത്യ സമൂഹമെന്ന് പറയുന്നത് മതങ്ങൾക്കതീതമായി വളരെയധികം സന്തോഷിച്ച ഒരു വിധി കൂടിയായിരുന്നു. ആ 2022 മോചനം ആ പ്രതികൾക്കുണ്ടായപ്പോൾ അതിന് വേണ്ടി അഹോരാത്രം വീണ്ടും കോടതി കയറിയിറങ്ങി ബിൽക്കീസ് ബാനുവിന് വേണ്ടി പ്രതികരിച്ചത് മുസ്ലിമീങ്ങളായിരുന്നില്ല എന്ന ഏറ്റവും വലിയ സന്തോഷം. അതിൽ മതം നോക്കാതെ ബിൽക്കീസ് ബാനുവിന് വേണ്ടി പ്രതികരിച്ച ആ പ്രിയപ്പെട്ട അഡ്വക്കേറ്റുമാരോട്, ജഡ്ജിമാരോട് എല്ലാവിധ സന്തോഷങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്തു പറയണമെന്നറിയുന്നില്ല ആ വിധി കേട്ടപ്പോൾ. അങ്ങനെ അതിൻ്റെ പിന്നിൽ നല്ലതുപോലെ സഞ്ചരിച്ച് അവസാനം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അതിൽ വിധി പറഞ്ഞു, എല്ലാ പ്രതികളും ഒരാഴ്ചക്കകം ജയിലിൽ ഹാജരാകുകയും ആ അന്ന് പുറപ്പെടുവിച്ച ഗുജറാത്ത് സർക്കാർ പുറപ്പെടുവിച്ച ആ വിധി തള്ളുകയും ചെയ്ത സുപ്രീം കോടതി വിധി കേട്ടപ്പോൾ വളരെയധികം മാനസികമായിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കുന്ന നാമൊക്കെ വളരെ സന്തോഷിച്ചു പോയി. നീതിന്യായ വ്യവസ്ഥയിൽ ഒരാൾക്കും മനസ്സ് തകർന്നിട്ടില്ല. നമുക്ക് നീതി ലഭിക്കും, നീതിക്ക് വേണ്ടി പോരാടിയാൽ നീതി ലഭിക്കുമെന്നതിലുള്ള ഏറ്റവും വലിയ സന്തോഷകരമായൊരു കാഴ്ചയായിരുന്നു അത്. തീർച്ചയായിട്ടും ഈ വിധിയിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ട പ്രതികൾ ഒരു കാരണവശാലും ഇനി പുറത്തിറങ്ങിക്കൂടാ. ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, അന്ന് ഗുജറാത്ത് സർക്കാർ ആ സമയത്ത്, ആ പീഡനം നടന്ന ആ സമയത്ത് ബൽക്കീസ് ബാനു അന്ന് പരാതി കൊടുത്തപ്പോൾ ആ പരാതി പോലും സ്വീകരിക്കാത്ത ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അതിനുശേഷം ബിൽക്കീസ് ബാനു ഗുജറാത്തിൽ കോടതിയിൽ ഈ കേസ് നടത്താൻ ഞങ്ങൾക്ക് ഭയമുണ്ടെന്ന ഹർജി നൽകിയത് പ്രകാരം മുംബൈയിലേക്ക് മാറ്റുകയും ആ മുംബൈയിൽ നിന്ന് അവിടുത്തെ കോടതിയാണ് ഈ 11 പേരെയും ശിക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി കഴിഞ്ഞ ആ വിധി പ്രസ്താവിക്കുമ്പോൾ ചോദിച്ചല്ലോ, ഈ വിധിയിൽ നീതിന്യായം പറഞ്ഞത് മുംബൈ കോടതിയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഗുജറാത്ത് സർക്കാരിന് അവരെ പുറത്താക്കാൻ പറ്റുക, ജയിലിൽ നിന്ന് മോചിതരാക്കാൻ പറ്റുക എന്ന് സുപ്രീം കോടതി ചോദിച്ചപ്പോൾ ആർക്കും സംസാരിക്കാനില്ലല്ലോ. ആ വിധി സത്യമായി പുലരുകയും ആ പ്രതികളെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നീതി മരിച്ചിട്ടില്ല എന്ന ഈ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയതാണ്. അന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് മരണപ്പെട്ടു പോയ എത്രയോ സഹോദരിമാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ വിധി നമുക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിലും നീതിന്യായ വ്യവസ്ഥയുടെ ഈ സത്യസന്ധമായ നിലപാട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാൻ നല്ലവരായ മനുഷ്യർ മുമ്പോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിനു വേണ്ടി വാർത്തകളുണ്ടാക്കിയ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോടും വളരെയധികം സന്തോഷം. ഈ നീതി ഒരിക്കലും മരിക്കാതെ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഈ രാജ്യത്തിൻ്റെ സൗഹാർദ്ദവും എന്നും നിലനിർത്താൻ വേണ്ടി നാമൊക്കെ പ്രയത്നിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനൊരു വിധി പ്രസ്താവം കണ്ടപ്പോൾ ആ സന്തോഷത്തിൻ്റെ പേരിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഈ വിഷയം ഇന്ന് സംസാരിച്ചത്. ഏതായാലും ഈ വിധിയിൽ കൃത്യമായി സുപ്രീം കോടതി പറഞ്ഞതുപോലെ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന രീതിയിൽ തന്നെ ആക്കി കിട്ടട്ടെ എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. ഏതായാലും നീതി മരിക്കാത്ത രാജ്യത്ത് കോടതികളിൽ ഞങ്ങൾക്ക് അഭയമുണ്ടെന്ന് ഓരോ പൗരനും വേണ്ടിയും കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച വിധി കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഉണ്ടാക്കിയത്. ഓരോ പൗരന്മാരും ജാതിമത ഭേദമന്യേ എല്ലാ പൗരന്മാരും സന്തോഷിച്ചൊരു വിധിയായിരുന്നു. അതുകൊണ്ട് ഇത്തരം നീതിയുടെ നല്ല ന്യായങ്ങളുടെ പുതിയ സന്തോഷങ്ങൾ കേൾക്കാൻ ഈ രാജ്യത്ത് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ച് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.